എല്ലാവർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മഹാരാഷ്ട്ര സ്പെഷ്യൽ വടാപാവാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ഒരെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഇന്ന് ചെയ്ത് കാണിക്കുന്നത്. അതിന് തന്നെ കുറച്ച് ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. ഞാനൊരു 1.5 ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കായത്തിൻ്റെ പൊടി ഒരു 1/4 ടീസ്പൂൺ കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കണം. കുറച്ച് കടുക് ഒന്ന് പൊട്ടി കഴിയുമ്പോൾ 1 ടീസ്പൂണ് ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം അല്ലെങ്കിൽ പെരിഞ്ജീരകം ആയാലും മതി, ഏതോ നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് ഇടാട്ടോ. അതിനകത്തേക്ക് ഒരു 1/4 കപ്പ് സവോള അരിഞ്ഞതും 1.5 മുതൽ 2 ടേബിൾ സ്പൂൺ വരെ, എരിവനുസരിച്ച് കൂട്ടേ കുറയ്ക്കുകയോ ചെയ്തോളൂ. ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും പച്ചമുളകും കൂടിയും ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിട്ട ഓണിയനും ഗാർലിക്കിൻ്റെയും ഗ്രീൻ ചില്ലിയുടെയും പേസ്റ്റും ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി, ഒരുപാട് കളറൊന്നും മാറണ്ട. ഒന്ന് ട്രാൻസ്കുലൻ്റ് ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ 250 ഗ്രാം പൊട്ടറ്റോ ആണ് ഞാൻ വേവിച്ചിട്ട് ഉടച്ച് വെച്ചിരിക്കുന്നത്. ഇതിനെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. തീ നല്ല ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ. ഇതിലേക്ക് കളറിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/2 teaspoon Kashmiri red chilli powder, കുറച്ച് ചേർത്താൽ മതി കാശ്മീരി റെഡ് ചില്ലി പൗഡർ. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ മല്ലിയുടെ ഇലയാണ് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. പിന്നെ പുളിക്കനുസരിച്ചിട്ട് ലെമൺ ജ്യൂസ്, അതിപ്പോൾ ഞാനിവിടെ ഒരു 2 ടീസ്പൂണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്തോളൂ. ഇതും കൂടി ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്കിനി വട ഉണ്ടാക്കാനുള്ള ബാറ്റർ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കപ്പ് കടലപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ലാസ്റ്റ് ടൈം ഞാൻ ചെയ്യുമ്പോൾ സോഡാപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിപ്രാവശ്യം ഒരു നുള്ള്, ഒരു 1/4 ടീസ്പൂണ് സോഡാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ മാക്സിമം ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ സോഡാപ്പൊടി ചേർക്കുമ്പോൾ ഇതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. മഞ്ഞൾപ്പൊടി ചേർക്കുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ അതിങ്ങനെ കളറ് മാറും. നമ്മൾ ഫ്രൈ ചെയ്യണ സമയത്ത് അതിൻ്റെ റെഡിഷ് കളറാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇതിനകത്തേക്ക് ഞാൻ 1 ടീസ്പൂണ് കാശ്മീരി റെഡ് ചില്ലി പൗഡറും ഒരു കാൽ ടീസ്പൂണ് കായത്തിന്റെ പൊടി. നമ്മൾ പൊട്ടറ്റോയിൽ ചേർത്തിട്ടുണ്ട്, എങ്കിലും ഇതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട് കാൽ ടീസ്പൂൺ കായത്തിന്റെ പൊടിയും ചേർക്കുക. ഇതിനെ വെള്ളമൊഴിച്ച് നന്നായിട്ട് നല്ലൊരു കുറുകിയ ബാറ്ററായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഒരുപാട് പത്തലയാക്കി എടുക്കരുത്, ഒന്ന് കുറുകിയ രീതിയിൽ. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ വെളിച്ചെണ്ണ എണ്ണ ചൂടാകും. പിന്നെ നമ്മുടെ പൊട്ടറ്റോന്റെ മസാല ഉണ്ടല്ലോ, അതിനെ നമുക്ക് ബോൾസാക്കി എടുക്കാം. ഈ മസാല വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ബ്രെഡ് റോളും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ സെയിം മസാല തന്നെ വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് ബാറ്റർ കലക്കി. ഇത് നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സോഡാപ്പൊടി ചേർക്കുമ്പോൾ നമ്മൾ സോഡാപ്പൊടി ചേർക്കാണ്ട് എടുക്കണേക്കാട്ടിലും കുറച്ചും കൂടിയും ലൂസിൽ കലക്കാട്ടോ. അപ്പോൾ ഇത് നല്ല ഇതിന്റെ പുറം ഭാഗം നന്നായിട്ട് ഇങ്ങനെ എന്താ പറയുക, വെണ്ണയിലേക്ക് ഇടുമ്പോൾ നന്നായിട്ട് വീർത്ത് വരും ബോൾ പോലെ. അപ്പോൾ നമ്മൾ സാധാരണ വീട്ടിലുണ്ടാക്കുമ്പോൾ ശരിക്കും സോഡാപ്പൊടി ചേർത്ത് ഉണ്ടാക്കണ്ട. ഞാനതിനൊട്ടും അനുകൂലിക്കുന്ന ആളല്ല, പക്ഷേ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലൊക്കെ ഇട്ടുമെന്ന് വെച്ചിട്ട് കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഇതിൽ നമ്മൾ എടുത്തു വെച്ച പൊട്ടറ്റോനെ അത് ആ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇതിനെ ഇതിനകത്തേക്ക് മുക്കിയിട്ട് ഞാൻ പൊരിക്കാൻ പോവാണ്. അപ്പോൾ ഇതിന് മുന്നേ വടാപാവ് ചെയ്തപ്പോൾ ഞാൻ ഇതിൽ തേക്കണ ചട്നി, ഗ്രീൻ ചട്നീനെ കുറിച്ച് ഞാൻ കാണിച്ചിട്ടുണ്ട്, അതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് ഓൾറെഡി. പിന്നെ നിങ്ങൾക്ക് പാവിൽ ഗാർലിക് ചട്നിയുടെ വീഡിയോ ഞാൻ ഇതിൽ പിടിച്ചിട്ടില്ല. ഗാർലിക് കോക്കനട്ട് അത് കുറച്ച് ഡ്രൈ ആയിട്ടാണ് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. അതിന്റെ വീഡിയോ ഞാൻ ചെയ്യാം ഒരു ദിവസം. അപ്പോൾ ഇത് രണ്ടും പിന്നെ ഗ്രീൻ ചില്ലി വറുത്തതൊക്കെ ചേർത്തിട്ട് നമുക്ക് പാവിൽ സെറ്റ് ചെയ്തിട്ട് കഴിക്കണത് ഞാൻ കാണിച്ചു തന്നായിരുന്നു. അപ്പോൾ അതുപോലെ ചെയ്തെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ വട മാത്രമായിട്ട് ഇതുപോലെ ബട്ടർ മുക്കി പൊരിച്ച വട മാത്രമായിട്ടും ഗ്രീൻ ചട്നിയുടെ കൂടെ സെർവ് ചെയ്യാം കേട്ടോ. ഇത് പാവില്ലാത്തൊരു ബ്രെഡിന്റെ കൂടെയും ഇത് സെർവ് ചെയ്യാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്കിതിനെ വറുത്തെടുക്കാം.